സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കുരുമുളകിന് വേണ്ടി മാത്രം ഒരു പൈപ്പ് ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളതിൻ്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ചെറിയ ഗ്രിപ്പ് കൊടുക്കാനൊക്കെ നമ്മൾ ഒരു ഇത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് ശരത്ത്. ഞാൻ എംപ്ലാസ്റ്റ് PVC പൈപ്പിൻ്റെ CEO ആണ്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇക്കയായിരിക്കും ഈ PVC പൈപ്പിൽ കുരുമുളക് കയറ്റിയത്. അപ്പോൾ ഞാൻ പണ്ട് കണ്ട ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഇക്കയുടെ അടുത്ത് ചെല്ലുകയും ആ ഗാർഡൻ കാണുകയും ഉണ്ടായി. സാധാരണ ഒരു മരത്തിൽ കിട്ടുന്നതിനേക്കാളും വിളവ് കൂടുതൽ ഈ PVC പൈപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. കർഷകർക്ക് അനായാസം ഇത് കൊണ്ടുപോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും.
അടിയിൽ കണ്ടില്ലേ, കോൺക്രീറ്റ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് രണ്ട് തുളയിട്ട് രണ്ട് കമ്പി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം മുകളിൽ നിന്ന് വെള്ളം, മഴക്കാലത്ത് വരുന്ന വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഹോൾസിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഫുള്ളായിട്ട് ഗ്രിപ്പ് ഇതുപോലെ ഇട്ടിട്ടുണ്ട്. അതിന്റെ മുകളിൽ കണ്ടില്ല രണ്ട് കമ്പി ഇട്ടിട്ട് ഒരു രണ്ട് കമ്പി പ്ലസ് മാറിയിട്ടുണ്ട്. ആ കമ്പിയിൽ പോയിട്ടാണ് കുരുമുളക് കയറിയിട്ട് അതിൽ ചുറ്റി പിടിച്ചാണ് നിൽക്കുക. ഇതാണ് ഇപ്പോൾ നമ്മൾ ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗ്രിപ്പ് അടിച്ച് അതിൻ്റെ നീളമൊക്കെ കറക്റ്റാക്കി ഒരു താങ്ങുകാല് അത് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ രണ്ട് കമ്പി ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെക്കേണ്ട രീതിയിലാണ് താങ്ങുകാല് എന്ന നിലക്കാണ് നമ്മൾ ഈ പൈപ്പ് വരുന്നത്. പണ്ടൊക്കെ നമ്മൾ 5 മീറ്ററിൻ്റെ 6 മീറ്ററിൻ്റെ പൈപ്പ് കൊണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ വെക്കുകയായിരുന്നു. ഇപ്പം അത് വേണ്ട. അതുപോലെ തന്നെ നമ്മളതിൽ തുളയിലും അടിയിലും മുകളിലൊക്കെ നമ്മൾ ഈ കമ്പി കൊടുക്കാനും അത് കോൺക്രീറ്റ് ചെയ്യാനൊക്കെ ഉള്ള തുള ഇട്ടുകൊണ്ടാണ് കമ്പനി നമുക്ക് പിന്നെ ഈ പൈപ്പ് നമുക്ക് നിർമ്മിച്ചത്.
അപ്പോൾ ഞാൻ പണ്ട് കണ്ട ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഇക്കയുടെ അടുത്ത് ചെല്ലുകയും ആ ഗാർഡൻ കാണുകയും കർഷകർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ, ഒരു 4 മീറ്റർ ആയിട്ട് നിജപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 4 മീറ്റർ ആക്കി കൊടുക്കുകയും പിന്നീട് അതിനകത്ത് ഗ്രിപ്പ് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതിന് വേണ്ട ഹോൾസും കാര്യങ്ങളെല്ലാം മാർക്ക് ചെയ്തു. അപ്പോൾ കർഷകർക്ക് അനായാസം ഇത് കൊണ്ടുപോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ക്വാളിറ്റി എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്ന ISI pipe തന്നെ റെക്കമെൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെയൊക്കെ പൈപ്പ് കൊമേഴ്ഷ്യൽ കൊണ്ടുവന്ന് നമുക്ക് ഇട്ടാലും യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അതായത് ഇപ്പോൾ നമുക്ക് ലോക്കലായിട്ട് മാർക്കറ്റിംഗ് മേടിക്കുന്നത് നല്ല കട്ടി ഉണ്ടാവും പൈപ്പിന്. പക്ഷേ ഇതെല്ലാം പെട്ടെന്ന് പൊട്ടിപ്പോവും, അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ട്. അതായത് വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല കോമ്പറ്റീഷൻ വരുന്നുണ്ടല്ലോ. അപ്പോൾ നന്നായിട്ട് വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് കാൽസ്യം കൂടുതൽ ചേർക്കുകയും അതുപോലെ തന്നെ നമുക്ക് റീയൂസ്ഡ് മെറ്റീരിയൽസ് ചേർക്കുന്നുണ്ട് പല കമ്പനിക്കാരും. അപ്പോൾ നമ്മളെല്ലാം 100% വെർജിൻ മെറ്റീരിയൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും, നല്ല ഡ്യൂറബിലിറ്റി ഉണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കർഷകർക്ക് റെഫർ ചെയ്യാൻ പറ്റും.
ഗ്രിപ്പിട്ട പൈപ്പും ഗ്രിപ്പില്ലാത്ത പൈപ്പും കൂടി നിങ്ങൾക്ക് കണ്ടറിയാം. ഇത് ഗ്രിപ്പിട്ട പൈപ്പാണ്. ഇത് വേണ്ട, നല്ല ഒരു ചെറിയ റഫ് വന്നിട്ടുണ്ട്. ഇതിലേറെ കൂടുതൽ നമുക്കിതിൽ റഫ് കൊടുക്കാൻ പറ്റില്ല, കാരണം പൈപ്പിന്റെ കനത്തിലൊക്കെ ഉള്ള ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നമ്മൾ കൂടുതൽ ഗ്രിപ്പ് കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ പൈപ്പ് ഇതാ ഗ്രിപ്പില്ലാത്തതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഒപ്പം വെച്ചിട്ട് നിങ്ങൾ കാണിക്കുന്നത് രണ്ടും രണ്ട് രീതിയിലാണ് നിൽക്കുന്നത്.
നമ്മുടെ ഈ പോസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന കാലുകൾ ദീർഘനാൾ നിൽക്കാനും അതുപോലെ തന്നെ ഇത് മഴയും വെയിലും കൊണ്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. അത് തന്നെയല്ല, ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനകത്ത് നന്നായിട്ട് വെയിറ്റ് കയറും. ഈ കുരുമുളകിൻ്റെ വള്ളി ഇതിനകത്ത് പടർന്ന് പന്തലിച്ച് കയറുമ്പോൾ വലിയ നല്ലൊരു വെയിറ്റ് അതിനകത്തേക്ക് ഈ പൈപ്പിന് താങ്ങി നിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ യാതൊരു കാരണവശാലും നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് നല്ല വിശ്വാസ്യത ഉള്ള പൈപ്പ് തന്നെ മേടിക്കണം. നമ്മുടെ ഈ പൈപ്പ് ശരിക്കും ഇത് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ നമ്മളത് സ്പെഷ്യലായിട്ട് കെമിക്കൽസിൽ ആഡ് ചെയ്ത് തന്നെയാണ് മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
ഈ ഒരു താങ്ങുകാല് അത് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ രണ്ട് കമ്പി ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെക്കേണ്ട രീതിയിലാണ് താങ്ങുകാല് എന്ന നിലക്കാണ് നമ്മൾ ഈ പൈപ്പ് വരുന്നത്. പണ്ടൊക്കെ നമ്മൾ 5 മീറ്ററിൻ്റെ 6 മീറ്ററിൻ്റെ പൈപ്പ് കൊണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ വെക്കുകയായിരുന്നു. ഇപ്പം അത് വേണ്ട. അതുപോലെ തന്നെ നമ്മളതിൽ തുളയിലും അടിയിലും മുകളിലൊക്കെ നമ്മൾ ഈ കമ്പി കൊടുക്കാനും അത് കോൺക്രീറ്റ് ചെയ്യാനൊക്കെ ഉള്ള തുള ഇട്ടുകൊണ്ടാണ് കമ്പനി നമുക്ക് പിന്നെ ഈ പൈപ്പ് നമുക്ക് നിർമ്മിച്ചത്. നിങ്ങൾ പറഞ്ഞത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. കമ്പനിയുടെ പൈപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ 10-20 വർഷമായി ഈ പൈപ്പിൽ ചെയ്യൽ തുടങ്ങിയിട്ട് ഇപ്പോൾ പുതുതായിട്ട് നമ്മൾ കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗ്രിപ്പ് അടിച്ച് അതിൻ്റെ നീളമൊക്കെ കറക്റ്റാക്കി ഒരു താങ്ങുകാല് അത് ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹം അതിൽ രണ്ട് കമ്പി ഇട്ടിട്ട് കോൺക്രീറ്റ് ചെയ്ത് വെക്കേണ്ട രീതിയിലാണ് താങ്ങുകാല് എന്ന നിലക്കാണ് നമ്മൾ ഈ പൈപ്പ് വരുന്നത്. പണ്ടൊക്കെ നമ്മൾ 5 മീറ്ററിൻ്റെ 6 മീറ്ററിൻ്റെ പൈപ്പ് കൊണ്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ വെക്കുകയായിരുന്നു. ഇപ്പോൾ അത് വേണ്ട. നമ്മൾ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ കാരണം നമ്മൾ ഇത്തരത്തിലൊരു പൈപ്പ് നമ്മൾ ഈ കമ്പനി ഇറക്കുന്നത്. അപ്പോൾ ആ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആ കാര്യം സൂചിപ്പിച്ചതിനെ കമ്പനി നമ്മളോട് തയ്യാറാവുകയും ആ കാര്യം നമ്മൾ ഏറ്റെടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ടാണ് ഇന്ന് അതിൻ്റെമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മളിന്ന് പരിശോധിച്ചിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ല, കർഷകർക്ക് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.